കേരളം ഈ ഈ മുനമ്പ് ഇഷ്യൂ ഉൾപ്പെടെ വെച്ച് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടാണല്ലോ. മുഖ്യമന്ത്രിയും അത് കൊടുക്കണമെന്ന് പറഞ്ഞയാളാണ്. രസം അതാണ്. ഇവിടുത്തെ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും കാത്തലിക് ബിഷപ്സ് ഓഫ് കേരളയും യുനാനിമസ് ആയിട്ട് അവർ ആവശ്യപ്പെട്ടു ഇന്ത്യയിൽ കേരളത്തിലെ എം പിമാരോട്, നിങ്ങൾ പത്തൊമ്പത് പേരാ, നിങ്ങൾ നിർബന്ധമായും വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കാൻ കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞു. അവരെ പ്രത്യേകിച്ച് ജോസ് കെ മാണിയും മറ്റും എന്ത് ഊളത്തരമോ കാണിക്കുക എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് രാജ്യസഭ വോട്ട് ചെയ്യുന്ന അറിയാമല്ലോ. പാർലമെന്റിൽ ഇന്നലെ ഫ്രാൻസിസ് ജോർജ് അപ്പുറത്ത് വോട്ട് ചെയ്തു. ഏത് ജോസഫ് ഗ്രൂപ്പുകാർ. ജോസഫും മാണി ഇവിടെ തീരാൻ പോകുന്നു. ക്രിസ്ത്യാനിയുടെ ഒരു പിന്തുണ ഇനി കിട്ടുകയില്ല. കേരളത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ ക്രിസ്ത്യാനി മാത്രമല്ല, മനുഷ്യത്വമുള്ള ആളുകൾ ആരും ജോസ് കെ മാണിയോട് കൊടുത്ത് കൂടുന്ന ഇടപാടില്ല. അവനെ ഉപേക്ഷിക്കും. കേരളം ബി ജെ പിയുടെ കേന്ദ്രമായി മാറും. ഇതാണ് നടക്കാൻ പോകുന്നത്, ഒരു സംശയം വേണ്ട. ക്രൈസ്തവ സഭ പറഞ്ഞിരിക്കുന്നത് മാനുഷിക പ്രശ്നമാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ, മാനുഷിക പ്രശ്നത്തിൽ മനുഷ്യാക്ഷി അനുസരിച്ച് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എം പിമാരായി തുടരുന്നത് ശരിയല്ലെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അവർ എം പിമാരായി തുടരുന്നില്ല എന്ന് തീരുമാനമെങ്കിൽ അവർ ഇഷ്ടം പോലെ വോട്ട് ചെയ്യട്ടെ. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ഒരു ക്രിസ്ത്യാനി വോട്ട് ചെയ്യല്ല, വർഗീയത പറയല്ല, ക്രിസ്ത്യാനിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യാനി മാത്രമല്ല, മനസാക്ഷിയുള്ള നീതിബോധമുള്ള ആരുടെ വോട്ട് ഈ കശ്മലക്കൂട്ടത്തിന് കിട്ടുകയില്ല, സംശയം വേണ്ട. വഖഫ് ഭേദഗതി നിയമം ലോകസഭ പാസ്സാക്കി, രാജ്യസഭയിൽ നിന്ന് പാസ്സാക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇത്രമാത്രം പ്രസക്തിയുള്ള ഒരു നിയമം പാസ്സാക്കുന്നത് ആദ്യമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന ആരാ? ഇന്ത്യയിലെ ജനകോടികൾ മുഴുവൻ അനുകൂലിക്കുക. ഇവിടെ യു ഡി എഫും കോൺഗ്രസും പ്രചരിപ്പിക്കുന്നത് മുസ്ലിം എതിർക്കുന്നു. സത്യത്തിൽ ഏറ്റവും അധികം വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന മുസ്ലിങ്ങളാണ്. മുസ്ലിം സ്ത്രീകളാണ് ഏറ്റവും ആഘോഷത്തോട് കൈയടിച്ച് ഈ നിയമത്തിന് വേണ്ടി നിൽക്കുന്നത്. എന്താ ഇപ്പോൾ വന്നിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വഖഫ് നിയമത്തിലെ ഒന്ന് പഠിക്കേണ്ട ഒരു കാര്യം. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മുനമ്പ് ഇഷ്യൂ. മുനമ്പ് ഇഷ്യൂ നൂറ്റിയെട്ട് കുടുംബങ്ങളാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ആ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് കേരള വഖഫ് ബോർഡ് വിധിച്ചു. ടാക്സ് നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ നികുതി അടച്ചുകൊണ്ടിരുന്ന വഖ മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പണം സ്വീകരിക്കണ്ട എന്ന് വില്ലേജ് തീരുമാനിച്ചു. കാരണം വഖഫ് ബോർഡിന്റെ തീരുമാനം. കരഞ്ഞുകൊണ്ട് നടക്കുക പാവങ്ങൾ എത്ര കൊല്ലമായി ഒന്ന് ആലോചിച്ച്. അതായത് എൺപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റൊന്നിലുള്ള കാലഘട്ടങ്ങളിൽ എഴുതി വില കൊടുത്ത് വാങ്ങിച്ച ഭൂമിയിലാണ് ഈ വൃത്തികേട് നടക്കുന്നത് ഓർക്കണം. എന്താ കാരണം? കേരളത്തിലെ വഖഫ് ബോർഡ് പറഞ്ഞത് വഖഫ് ഭൂമിയാണ്. അത് പറയുന്ന കാരണം എന്താ? വില കൊടുത്ത് മേടിച്ചതിന് വിലയില്ലെന്ന്. വില കൊടുത്ത് മേടിച്ചത് വെറുതെയാണോ?
അതായത് ഇപ്പം ഭേദഗതി നിയമം വന്നപ്പോൾ എന്ത് വേണ്ടി? വഖഫ് ഭൂമി ആകണമെങ്കിൽ കോടതി, ഇത് വേറൊരു രസം, സുപ്രീം കോടതിക്ക് മുകളിൽ വഖഫ് നിയമം വന്നാൽ പിന്നെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, സുപ്രീം കോടതിയിൽ അവകാശമില്ലെന്ന്. എന്തൊരു വിവരം കെട്ട നിയമമൊക്കെ ഉണ്ടാക്കി വെച്ചു. ഈ കോൺഗ്രസ്സുകാരല്ലാതെ വേറെ ആരെങ്കിലും നാണം കെട്ട നിയമം ഉണ്ടാക്കുമോ? എന്തിനു വേണ്ടി? ഇപ്പോൾ വഖഫ് ഏത് നിയമം ഉണ്ടാക്കിയാലും ഏത് തീരുമാനം എടുത്താലും അത് ഏത് കോടതിയും ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്. മനസ്സിലായില്ലേ? നമ്മുടെ മുനിസിപ്പൽ കോടതി ചോദ്യം ചെയ്യാൻ പറ്റും. അത് തന്നെയല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ദൈവം അനുഗ്രഹിക്കട്ടെ. എത്രയോ മുസ്ലിം നേതാക്കന്മാരവിടെ പോയി വഖഫ് ഭൂമി അവരുടേതാണ് കൊടുക്കണം, അല്ല മുനമ്പ ഭൂമി ആ പാവങ്ങളാണ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ കോൺഗ്രസ്സുകാരനും ലീഗുകാരനും ഉൾപ്പെടെ ഈ ഇപ്പം മുനമ്പത്തെ പാവപ്പെട്ട തൊഴിലാളിക്ക് ഭൂമി കൊടുക്കണമെന്ന് പറയുകയും നേരെ പാർലമെന്റിൽ പോയി വഖഫ് ഭേദഗതി അവർക്ക് ഭൂമി കൊടുക്കാനുള്ള വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുകയും ചെയ്ത് ഈ ഇരട്ടത്താപ്പ് എങ്ങനെ നന്നാവും എന്ന് പറഞ്ഞു. എത്ര വൃത്തികെട്ട നടപടിയാണ്, ഒന്ന് ആലോചിച്ച്. അതിലും വലിയ പ്രധാനപ്പെട്ട കാര്യം, വഖഫ് ഭൂമി അത് നിയമം പിന്നെ ഈ വഖഫ് വഖഫ് ബോർഡാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ. റെയിൽവേ ആണ് ഒന്ന്, രണ്ട് ഇവരാ നമ്മുടെ ഈ പട്ടാളം, മൂന്ന് വഖഫ് ബോർഡാണ്. എങ്ങനെ വഖഫ് ബോർഡിനെ മുതലാളിയാക്കിയതാരാ? അതും പറയാതിരിക്കാൻ പറ്റില്ല, പറയേണ്ടി വരും. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുടെ ഭൂമി ഇന്ത്യ ഗവൺമെന്റ് വകയായിരുന്നു. അതായത് മോത്തിലാൽ നെഹ്റുവിൻ്റെ വാപ്പ ഒരു മുസ്ലിമായിരുന്നു. മോത്തിലാലിൻ്റെ മകൻ നെഹ്റു ഏത് സമുദായമാണെന്ന് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. അദ്ദേഹമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അന്നേരം ആദ്യം ചെയ്തത് അങ്ങനെ ഈ ഭൂമിയെല്ലാം നാൽപ്പത്തെട്ടിൽ വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തു. അങ്ങനെയാണ് വഖഫ് ബോർഡ് സമ്പന്നനായത്. ഇത് ന്യായമാണോ ചെയ്തത്? ഇന്ത്യ ഗവൺമെന്റ് ഭൂമി സൗജന്യമായി ഈ വഖഫ് ബോർഡിന് കൊടുക്കാൻ എന്താ എന്താ അധികാരം നെഹ്റുവിന്? നെഹ്റു മുസ്ലിമായിരുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല. അത് ശരിയോ തെറ്റോ ഇതിൻ്റെ ഞാൻ ചർച്ചയിലേക്ക് കടക്കുന്നില്ല. ഇപ്പൊ എന്തായി? ഇപ്പോ വഖഫ് ഇപ്പൊ ഇന്നിപ്പം ഈ ഭൂമി എൻ്റെ ഭൂമി വഖഫ് ബോർഡാന്ന് പറഞ്ഞാൽ വഖഫിൻ്റെ ആന്ന് പറഞ്ഞിട്ട് ഇട്ട് ഇട്ടേച്ച് പൊക്കോണം. ഇട്ടേച്ച് പൊക്കോണമെന്ന് മാത്രം തൊണ്ണൂറ്റഞ്ചില് നമ്മുടെ മൻമോഹൻ സിംഗ് ഉണ്ടാക്കിയ നിയമമാണ്. ആ മൻമോഹൻ സിംഗ് അല്ല, നമ്മുടെ നരസിംഹറാവു കോൺഗ്രസാ. അത് മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിമൂന്ന് വേറെ നിയമം ഉണ്ടാക്കി. ഞാൻ നോട്ടീസ് കിട്ടി ഇറങ്ങിപ്പോയില്ലേ എന്നെ രണ്ടു കൊല്ലം ശിക്ഷിക്കാൻ കൂടെ നിയമം ഉണ്ടാക്കി വെച്ചു. അത്ര വൃത്തികെട്ടവന്മാരായി കോൺഗ്രസ്സുകാർ. ഈ കോൺഗ്രസ് എങ്ങനെ ഇങ്ങനെ അധപ്പതിക്കുന്നു? എങ്ങനെ കോൺഗ്രസ് ഇത്ര നാണം കെട്ട പാർട്ടിയായി മാറി? ഇന്നലെ പാർലമെന്റിലും വേണുഗോപാൽ ഇപ്പോൾ കിടന്ന് കാറുക വക്കഭൂമിയെ തുടരരുത് എന്ന് പറഞ്ഞു. വക്കഭൂമിയുടെ ആരും തൊടുന്നില്ല. മന്ത്രി പറഞ്ഞു മറുപടി, അമിത്ഷാ വ്യക്തമായിട്ട് പറഞ്ഞു, വഖഫ് ചെയ്യപ്പെട്ട ഭൂമി വഖഫിൻ്റെ തന്നെ ആയിരിക്കും, അത് മുസ്ലിമിൻ്റെ ആയിരിക്കും, മുസ്ലിമിന് ഒരു വ്യത്യാസം വരുത്തുന്ന പ്രശ്നമില്ല. പക്ഷേ എട്ട് ലക്ഷത്തി ചില്ലുവാന ഏക്കർ ഭൂമി വഖഫ് ബോർഡുണ്ട്, അത് എന്ത് ചെയ്തെന്ന് അറിയണ്ടേ? ചുമ്മാ പിടിച്ചു പിടിച്ച് വെച്ചിരിക്കുകയാണ്ടത്. ആ ഭൂമിയിലെ ലാഭം ആരും ഇത് മുഴുവൻ കൊള്ളയടിക്കുക വഖഫ് ബോർഡെന്നൊരു കൊള്ള സംഘം. ആ കൊള്ള സംഘത്തിനെ നിലക്കി നിർത്താനുള്ള നിയമം വന്നിരിക്കുന്നത്. ഇപ്പൊ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ യാതൊരു ദിവസവും വരാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വഖഫ് ഭൂമിയാണോ? വഖഫ് ചെയ്യുന്ന എന്ത് കാര്യത്തോട് വഖഫ് ചെയ്തിരിക്കുന്നു ആ കാര്യം ആ ഭൂമി നടക്കണം. അതല്ലാതെ അത് വല്ല ഈ വഖഫ് ബോർഡിൻ്റെ കൊള്ളയടിക്ക് കൊടുക്കാൻ പറ്റുകയില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. വഖഫ് ഭൂമിയെ തൊടുന്നുമില്ല. പക്ഷേ അത് വഖഫ് ചെയ്ത ഭൂമി വഖഫിന് എന്തുകൊണ്ട് വഖഫ് ചെയ്തു ആ നിലയിൽ പോകണം എന്ന് തീരുമാനം. അത് തന്നെയല്ലെന്ന് സ്ത്രീകൾക്ക് ഒരു വിലയില്ലല്ലോ. സ്ത്രീകൾക്ക് വരെ ഉണ്ടായി. ഇപ്പോൾ വഖഫ് ഈ ഭേദഗതി നിയമം വന്നതോടെ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് മാന്യതയുണ്ടായി. ഈ നിയമം മുസ്ലിങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയിലെ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിന് വേണ്ടി ബി ജെ പി ഗവൺമെൻറ് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് വഖഫ് ഭേദഗതി നിയമം എന്നാണ് എനിക്ക് പറയാനുള്ളത്.